ഡാ, നീ റോക്കിന്റെ ഫുഡ് കഴിക്കുകയാണ്. അവൻ മാങ്ങ വെച്ച് കൊടുത്താ ഞാൻ റോക്കിക്ക്. പോയിട്ട് കണ്ടാ ഇപ്പൊ പോയിട്ട് കട്ട് തിന്നണ അവന്റെ എന്റെ അവന്റെ ഫുഡാണടാ റെഡ്മി എടുത്തത്. ഏ കള്ളച്ചക്ക, നീ എന്തിനാ റോക്കിന്റെ ഫുഡ് എടുത്തത് നീ? എന്തിനാ റോക്കിന്റെ ഫുഡ് എടുത്തത്? ഇന്ന് നല്ലൊരു മാങ്ങപ്പഴം വീണ് കിട്ടി. ആ കുട്ടിന്റെ ഫുഡ് കൊടുക്കടാ. ആ ആ നോക്ക്, റോക്കിന്റെ ഫുഡ് റെഡ്മി എടുത്തേ. ആ ഒരു ഉമ്മ കൊടുക്കുമാ റോക്കി, ഒരു ഉമ്മ കൊടുക്ക് ചെക്കനെ. കൊക്കടി, ഒരു ഉമ്മ കൊക്ക്. ആ റോക്കി പെട്ടെന്ന് പെട്ടെന്ന് കൊത്തും. അവന് നല്ല ബുദ്ധി. ചിലപ്പോ കൊത്തില്ല, ചിലപ്പോ നല്ല കൊത്തു കൊത്തും കയ്യില്. വേണ്ടുമ്മ വേണ്ടുമ്മ ഇവിടെ വന്നിക്കുന്നേ, ഏ വേണ്ടുമ്മ ഇവിടെ വന്നിക്കുന്നേ. അവൻ്റെ ഒരു കണ്ണാടി ഉണ്ട് ഇവിടെ. അവനൊരു ഒരു ഫ്രണ്ടിനെ വാങ്ങിച്ചു കൊടുത്താണ്. ഒരു എണ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. തമിഴന്മാർ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. ഒക്കെ മൂത്ത തത്തമ്മനെ. അതുകൾ പാവങ്ങൾ പറന്നു പോവും, കൂട്ടിലിട്ട സങ്കടമാവും. പറക്കണ തത്തമ്മനെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുഞ്ഞിൽ കിട്ടിയതല്ലേ. ചത്തുകൊണ്ട് നോക്കി ഇത്രത്തോളം ആക്കി. മുട്ടയിൽ നിന്ന് വിരിഞ്ഞ പ്രായത്തിൽ കിട്ടിയതാണ്. പിള്ളേർ തെങ്ങി കയറി കൈയിട്ടെടുക്കുകയാണെന്നേ. അല്ലെങ്കിൽ പനങ്ങൾ വീഴുമ്പോൾ പനങ്ങൾ പനങ്ങൾ വീഴില്ലേ, ആ സമയത്ത് നിറയെ കുട്ടികളുണ്ടാവും. ഒരു തത്തമ്മയ്ക്കൊക്കെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ പന നമ്മുടെ ഇവിടെ നിറയെ പനകളാണ്. പന നിറയെ തത്തമ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിള്ളേരതിന്ന് പിടിക്കും. പിടിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കും പിള്ളേർ. ആർക്കും നമ്മളറിയില്ല എന്നുള്ളൂ. ഒരുപാട് വീടുകളിൽ ഒരു സ്ക്വയർ ഫീറ്റ് ഉള്ള കൂടിലാണ് തത്തമ്മ വളർത്തുന്നത്. ഇത് നമ്മൾ പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വിട്ടിട്ട് വളർത്തുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അവനൊരു കൂട്ട് ഇവനുമുണ്ട്, ഇവനൊരു കൂട്ട് അവനുമുണ്ട്. പക്ഷെ രണ്ടാൾക്കും ഓരോ ഇണകൾ വാങ്ങിക്കണമെന്നുണ്ട്. റെഡ്മിനെ വാങ്ങിക്കണമെങ്കിൽ അമ്പതിനായിരം രൂപേൻ്റെ അടുത്താവും. ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിക്കുമ്പോൾ അമ്പത്തിരണ്ടായിരം രൂപയാണ്. ഇപ്പൊക്കെ ഇത്തിരി കുറേ ബേഡ്സുകളുണ്ട് തോന്നുന്നു അതിൻ്റെയൊക്കെ ബ്രീഡ് ചെയ്തിട്ടും ഒക്കെ. അത് കാരണം ഇത്തിരി വില കുറഞ്ഞിട്ടുണ്ട് പറയുന്നത് കേട്ടു. പിന്നെ നമ്മളുടെ ഇഷ്ടത്തിന് വാങ്ങിക്കുമ്പോൾ അതിനനുസരിച്ച് വിലയാണ് ഈ ബേഡ്സിന്. ആ മാങ്ങ മുഴുക്ക തിന്നു അവൻ. അവൻ്റെ പപ്പായ മാങ്ങ ഇത്തിരി ഇറ്റാണോടി? ഏ എന്താ മാങ്ങ കഴിക്കുന്നത്? ഒരു മാങ്ങ കിട്ടി ഷാനിക്ക് രണ്ട് പീസ്, ഞാനൊരു പീസ്, ഇവർക്ക് രണ്ടാൾക്കും കൂടെ ഒരു പീസ്. കണ്ട, ഇവൻ്റെ മാങ്ങയാണിത്. നീ എന്തിനാണ്ടാ അവൻ്റെ മാങ്ങ തിന്നണ്? ആ എടുക്കണ്ട എടുക്കണ്ട, നിമ്മ കഴിച്ച കഴിച്ച പിന്നെ അവന് കൊടുത്തിട്ടുണ്ട് വേറെ. ഓ നിന്റെ കൂട്ടിലില്ലടാ, കഴിച്ചോ.
അവൻ കുട്ടപ്പനെ പോലെയാണ്. ആലോചിച്ച് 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 കഴിക്കാൻ വരുമ്പോഴേക്കും അവനെടുത്ത് കഴിച്ചിട്ട് പോകും. കുട്ടപ്പൻ അങ്ങനെയാണ്, മെല്ലെ ആലോചിച്ചിട്ട് വന്ന് കഴിക്കാൻ വരുള്ളൂ. കുട്ടീനെ മാങ്ങ എടുത്താ, ചെക്കനെ എടുത്താ, നീ കഴിക്കേ. നീ കഴിക്കാണ്ട് നോക്കി നിന്ന കാരണമല്ലേ പൊന്നെ. എന്നാ ഇന്നിടി അവൻ കഴിച്ച് മതിയായിട്ട് പോയതാണ്. പക്ഷേ ഇവൻ എടുത്ത അവന് വേണം. എടുക്കണ്ട പറ, എടുക്കണ്ട പറ. അവന് മതിയായി. ആ മതിയാകല്ല, അവൻ ഇറുത്ത് കഴിഞ്ഞു. ഇനി ഇതിൽ ഒരു ഒരു തുള്ളി ഉണ്ടാവില്ല ഇതിൻ്റെ നീര്, കംപ്ലീറ്റ് എടുത്തിട്ടുണ്ടാവും. എന്നാ ഇനി കുഞ്ഞാവ് കഴിച്ചോ? കഴിച്ചോ? കഴിച്ചില്ലേ? കഴിച്ചടി. നേന്ത്രപ്പഴം പുഴുങ്ങിയത് അത് കഴിച്ചു. പുട്ടും പഴവും കൂടി നേന്ത്രപ്പഴവും കൂടെ പുഴുങ്ങിയതാണ്. ഏത്തക്കായയും പുട്ടും കൂടെ ഉണ്ടാക്കിയത്. ഏത്തക്കായ പുട്ട് ഇന്ന് കാലത്തെ ഫുഡ്. അത് കഴിക്കുന്നുണ്ടവൻ. അതാണ് ഞങ്ങളുടെ മക്കൾ. അയാൾക്ക് ബൈപ്പാസ് സർജറി ചെയ്താണ് ഈ പെരുന്നാൾ. വാ പിന്നെ, വാ വാ. നമ്മൾ പുട്ടുപൊടി ഒരു ഇരുപത് മിനിറ്റ് മുമ്പേ കുഴച്ച് എല്ലാം റെഡിയാക്കി നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേന്ത്രപ്പഴമൊക്കെ ഇട്ടിട്ട് തേങ്ങയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമുക്ക് ഏത്തക്കായ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. കിടിലൻ ടേസ്റ്റായിരിക്കും. ഇങ്ങനെ പുട്ടുണ്ടാക്കി നോക്കൂ. ആ ഇപ്പം തരാം എനിക്ക് ഞാൻ ഇപ്പം തരാട്ടാ. ഓക്കെ, അങ്ങനെ നമ്മുടെ പുട്ടും പഴവും റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഷഹനയ്ക്ക് കോളേജിലേക്ക് പോകാനുള്ള ചോറ് റെഡിയാക്കട്ടെ. ഇനി കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടെ റോസ്റ്റ് ചെയ്തിട്ട് കറിയാക്കി കൊടുത്തു വിടാം ചോറിന്.
അങ്ങനെ നമ്മൾ ഷാനയ്ക്ക് ചോറ്, ചൂടുള്ള ചോറാണ്. സാധാരണ ചൂടാറിയ ശേഷം തൈരൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തു വിടുക. ഇന്നിപ്പോൾ തൈരാക്കിയിട്ടില്ല. പിന്നെ നമുക്ക് ഈ കറി നോക്കാം. ഇപ്പോൾ കറി കോളിഫ്ലവറിൻ്റെ കറിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇത് നമ്മുടെ മാങ്ങ പഴുത്ത് വീണ് കിട്ടിയതാ, അടിപൊളി മാങ്ങ. അപ്പോൾ ഷാനിൻ്റെ ചോറ് റെഡിയായിട്ട്. സാധാരണ വറ്റൽ മുളകും ആക്കുന്ന അടിപൊളി കറിയാണ്. അപ്പോൾ അത് മാത്രം മതി. വേണമെങ്കിൽ ഒരല്പം തൈര് തൈര് ഇതിലാക്കി കൊടുത്തു വിടും. എങ്ങനെയുണ്ട് ഷാന?
നന്നായിട്ടുണ്ട്.
ഇതാണ് പുട്ടും പഴവും കേട്ടാ.
ഉം.
ഷാന കോളേജിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതേ ടിഫിൻ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചോറാക്കുന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഷാന പോണോ?
അബ്ബോ ഓടുന്നു.
റോക്കിനെ എന്താ കാട്ടാത്തത്? ഏ റോക്കി എൻ്റെ കയ്യിലുള്ളം കയ്യിൽ ഇതാ കൊത്തി പൊട്ടിച്ചിരിക്കണുണ്ടോ? എടുക്കാൻ പറയുന്നില്ല എല്ലാവരും റോക്കിനെ. ദേ കണ്ട,
പത്ത് മണി ഞാൻ പോവാണ്.
അങ്ങനെ കൊത്തി വേറെ എടുത്തവൻ.
ടാറ്റ പറയ്.
ഷൂ എവിടാ ഇതിൻ്റെ?
ശിവ ഉള്ളിലുണ്ട്. ഞാൻ കുട്ടിക്കൊക്കെയുള്ള സമയം കിട്ടി. അമ്മേ ശരി എന്നാ.
ഒളിഞ്ഞു നിൽക്കണം. ശരി, ബൈ. സമയം വൈകിയ ഇല്ല, അപ്പൊ അതൊക്കെ പോയാ മതി.